മീന മീനോ എന്തട എന്ത് മീന ചാള ഓ ചാളയുണ്ട് നെച്ചാളാണെങ്കി അല്ല പൊളിമുളക് വെക്കണം അല്ലേ ഓഹ് ആടിപൊളിയായിരിക്കും രണ്ടര വറുക്കണം വറുത്തകർക്കും പിന്നെ സൂപ്പറായിരിക്കും കുരുമുളകരുമുളക് അയല തേങ്ങ പിന്നെ നെത്തോലി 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 ഉണ്ടോ ഉണ്ടെന്ന് ഓ പിന്നെത്തോലിണ്ടോ അതിപ്പോ കറി വെക്കുകയോ വെൽക്കുകയോ പീര പീര നെത്തോലി പീര വെറ്റിച്ചിട്ട് ചൂട് ചോറിനകത്ത് ഇങ്ങനെ അങ്ങോട്ട് വിതറണം എന്നിട്ട് ഒരു പ്ലേറ്റ് ചോറ് സിമ്പിൾ ആയിട്ട് തിന്നും